അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
മണ്ണടിഞ്ഞ് ജലസംഭരണം മുടങ്ങിയ കാളികാവ് ചാഴിയോട് തടയണ നാട്ടുകാർ ശുചീകരിച്ചു. ചാഴിയോട്, ചെങ്കോട് പ്രദേശങ്ങളുടെ കുടിനീർ സംരക്ഷണത്തിനും യാത്രാ സൗകര്യത്തിനുമായി നിർമ്മിച്ചതാണ് ചാഴിയോട് VCB cum bridge.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഉപയോഗിച്ചിരുന്ന തടയണ ഇടക്കാലത്ത് കല്ലും മണ്ണും നിറഞ്ഞ് ജലസംഭരണത്തിന് തടസ്സമായിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജെസിബി ഉപയോഗിച്ച് മണ്ണ് നീക്കിയാണ് ശുചീകരണം നടത്തിയത്. വർഷകാലത്ത് മണ്ണിനോടൊപ്പം മരങ്ങളും ചപ്പുചവറുകളും വന്നടിഞ്ഞാണ് ജലസംഭരണി നികന്നു പോകാൻ കാരണമാകുന്നത്. എല്ലാ വർഷക്കാലത്തും നാട്ടുകാർ മുന്നിട്ടിറങ്ങിയാണ് സംഭരണി വൃത്തിയാക്കാറുള്ളത്.
നമ്മുടെ ചാഴിയോട് മെമ്പറായിരുന്ന സഖാവ് ഹസീന ടീച്ചറുടെ നേതൃത്വത്തിൽ പാർട്ടി മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ വിസിബി കം ബ്രിഡ്ജാണ് നമുക്ക് ഈ ചെങ്കോട് ചാഴിയോട് ബന്ധിപ്പിക്കുന്ന ഒരു പാലം എന്നുള്ള നിലക്ക്. അത് അനുബന്ധമായി ഇവിടെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്ന ഭാഗമായി 1 കോടി 85 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് അന്ന് ഈ പാലവും വിസിബി നിർമ്മിച്ചത്. എല്ലാ വർഷവും ഇതിനകത്ത് അടിഞ്ഞുകൂടിയ ചളിയും മറ്റുമെല്ലാം നീക്കം ചെയ്യാറുണ്ട്. അത് ഈ നാട്ടുകാരെല്ലാവരും വാർഡ് മെമ്പർ സഖാവ് ഷാനിയുടെ നേതൃത്വത്തിൽ ഇവിടെയുള്ള മണ്ണും ചളിയുമെല്ലാം നീക്കം ചെയ്ത് ഈ നാട്ടുകാർക്ക് കുടിവെള്ള സ്രോതസ് നിലനിർത്താൻ എല്ലാവരും മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഇത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആബാലവൃദ്ധം ജനങ്ങൾ എല്ലാവരും ഇതിനോട് സഹകരിച്ചിട്ടുണ്ട്. ഇതിനോട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ഹൃദ്യമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
വാർഡ് മെമ്പർ ഷാനിയുടെ നേതൃത്വത്തിൽ ചാഴിയോട്ടിലെ മുഴുവൻ യുവാക്കളും ജലസംഭരണിയുടെ ശുചീകരണത്തിനിറങ്ങി. മണ്ണ് പൂർണ്ണമായി നീക്കം ചെയ്ത് തടയണയിൽ ജലം സംഭരിച്ചാൽ പ്രദേശത്തിന്റെ വരൾച്ചയ്ക്കും കുടിവെള്ള പ്രശ്നത്തിനും പരിഹാരമാകും.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നമ്മുടെ വാർഡ് മെമ്പർ, കഴിഞ്ഞ നമ്മുടെ വാർഡ് മെമ്പർ ഹസീന ടീച്ചർ ആയ കാലത്ത് കൊടുന്ന പാലം വിസിബി കം ബ്രിഡ്ജാണ് ഇപ്പോ. അതിപ്പോ നിലവിൽ ചളിയും മണ്ണും വന്നൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പൊ അത് ഒക്കെ ചളിയൊക്കെ മാറ്റിയിട്ട് കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇവിടുത്തെ നാട്ടുകാരൊക്കെ, ചാഴിയോട് നിവാസികളെല്ലാരും, എല്ലാ നാട്ടുകാരും കൂടിയാണ്ട് ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാണ്ട് ഇത് കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശരിയാക്കണം. ഇവിടെ ഈ പുഴയിൽ മണ്ണൊക്കെ മാറ്റിയിട്ടാണ്ട് എല്ലാവരും, കിണറ്റിലൊക്കെ വെള്ളം കുറവാണ് എല്ലാവരും. അപ്പൊ അതൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട്.
വാർഡ് മെമ്പർ K P Shani, Alungal Siraj, C P Yunus, C K Shaji, C P Waleed, K P Suneer എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.